ശ്രീ ജയപ്രകാശ്, ഒരു കാര്യം കൂടി, അതായത് ഇപ്പോൾ ഈ ഡീനിനെ അന്വേഷണ പരിധിയിലേക്ക് ഉൾക്കൊള്ളിക്കുന്നതായി അല്ലെങ്കിൽ ഡീനിന്റെ പങ്ക് സംബന്ധിച്ച് അന്വേഷണം നടക്കുന്നതായി പോലീസിൽ നിന്ന് എന്തെങ്കിലും വിവരം ലഭിച്ചിട്ടുണ്ടോ? അന്വേഷണ ഉദ്യോഗസ്ഥൻ അത്തരം എന്തെങ്കിലും കാര്യങ്ങൾ അറിയിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ ഇവർ അന്വേഷണ പരിധിയിൽ നിന്ന് ഈ ഒരു നടപടിക്രമങ്ങളിലൂടെ മാത്രം അവർ വഴുതി പോവുകയാണെങ്കിൽ കുടുംബത്തിന് മുൻപിൽ മറ്റെന്താണ് നടപടി?
ഇല്ല, ഞങ്ങളും അതാണ് നോക്കുന്നത്. കാര്യം പറഞ്ഞാൽ ഇന്നലെ പ്രതികളുമായിട്ട് തെളിവെടുപ്പ് നടത്തിയെന്ന് പറഞ്ഞു. തെളിവെടുപ്പ് നടത്തിയിട്ട് അവർ അടുത്ത കേസിൻ്റെ കാര്യം എന്താണെന്നുള്ളത് നമ്മൾ അറിയിക്കാം, ഇതുവരെയുള്ള പുരോഗതി അറിയിക്കാം എന്ന അന്വേഷണ ഉദ്യോഗസ്ഥൻ പറഞ്ഞിട്ടുണ്ട്. അതിൽ ഡീൻ ഉൾപ്പെടുമോ ഇല്ലയോ എന്ന് നോക്കട്ടെ. നമ്മൾ ആദ്യമേ പറഞ്ഞിട്ടുണ്ട് ഡീനുണ്ട്. ഡീനിനെ ഉൾപ്പെടുത്തിയില്ല എന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഡീനും ഈ കാന്തനാഥനെയും എല്ലാവരെയും ചേർത്തിട്ട് ചിലപ്പോൾ അടുത്ത ഒരു കേസിലോട്ട് പോകും, ചിലപ്പോഴല്ല കേസിലോട്ട് പോകും. ഇവരെയും കൂടെ ഇതിൽ കൊലക്കുറ്റത്തിൽ ചേർത്ത് കൊണ്ടുപോകണം എന്നുള്ള രീതിയിൽ പോലീസ് സ്വമേധയാ ഇവരെ ഉൾപ്പെടുത്തിയിട്ടില്ലെങ്കിൽ ഞങ്ങളത് ഉൾപ്പെടുത്തും, അല്ലെങ്കിൽ അതിന് ആ കേസിലോട്ട് പോകും. അതിൽ യാതൊരു കോംപ്രമൈസും ഇല്ല. നമ്മൾ അത് തന്നെ പോകും. അവരുണ്ട്. പിന്നെ ആ ഒരു പെൺകുട്ടി, ഒരു കേസ് കെട്ടിത്തമച്ച ഒരു പെൺകുട്ടി, അതും ഈ അന്വേഷണ പരിധിയിൽ വരണം. ആ പരാതി 18-ന് ശേഷം അതിൽ സൈൻ ചെയ്ത ഏതൊക്കെ ഉദ്യോഗസ്ഥരാണ് അത് സൈൻ ചെയ്തത്, ആ ഉദ്യോഗസ്ഥർ അവരും ഉണ്ട് ഈ കൊലക്കുറ്റത്തിൽ ഉത്തരവാദി. അതും താമസിക്കാതെ അതും തെളിയും. ഞാൻ ഇതുവരെയ്ക്ക് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊന്നും ആരോപണമല്ല, വ്യക്തമായി അറിയാം, എനിക്ക് കിട്ടിയ വിവരം അനുസരിച്ചാണ് പറഞ്ഞത്. അവരെയും കൂടെ പ്രതി ചേർത്തതിനെ മുമ്പോട്ട് കൊണ്ടുപോകണം. അല്ല ഡീനിലും കാന്തനാഥിലും മാത്രം ഒതുങ്ങില്ല ഇത്. അവർ ഇതിൽ ആരൊക്കെ ഇടപെട്ടിട്ടുണ്ടോ, ഇതിൽ ഗൂഢാലോചനയിൽ വന്നിട്ടുള്ളൂ. പെൺകുട്ടി ഗൂഢാലോചനയിൽ അതിൽ മുഖ്യ കണ്ണിയാണ്. അതിനുശേഷം ആ കംപ്ലൈൻറ്റ് സൈൻ ചെയ്ത ആരാണ്, എത്ര ഉദ്യോഗസ്ഥർ സൈൻ ചെയ്തു, അവരെല്ലാം ഇതിലോട്ട് കൊണ്ടുവരണം. അത്ര പേടിയില്ല എന്നുണ്ടെങ്കിൽ, പേടിയുള്ളതുകൊണ്ടാണ് അവർ ആ കംപ്ലൈൻറ്റ് കൊണ്ടുവന്നത്. വെറുതെ നിന്നാൽ ആ കംപ്ലൈൻറ്റ് കൊണ്ടുവരില്ല. അവരെയും കൂടെ ഉൾപ്പെടുത്തണം, ഉൾപ്പെടുത്തി തന്നെ കൊണ്ടുപോകണം.
കുടുംബം രാഷ്ട്രീയ പ്രേരിതമായി പ്രവർത്തിക്കുന്നു, രാഷ്ട്രീയ പാർട്ടികളുടെ ചട്ടുകമായി പ്രവർത്തിക്കുന്നു എന്ന് വ്യാപകമായ വിമർശനം അങ്ങയുടെ ഉൾപ്പെടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാകുമെന്നാണ് ഞാൻ കരുതുന്നത്. സമൂഹ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ ഇവരെ അനുകൂലിക്കുന്ന ആളുകൾ വ്യാപകമായ രീതിയിൽ കുടുംബത്തിനെതിരെ രാഷ്ട്രീയ പ്രേരിതമായി കുടുംബം പ്രവർത്തിക്കുന്നു, ആരോപണം ഉന്നയിക്കുന്നു എന്ന വിമർശനമുണ്ട്.
ആ വിമർശനങ്ങളിലൊന്നും ഞാനിപ്പം അവർക്ക് ചെവി കൊടുക്കണില്ല. എനിക്കിപ്പോൾ അതൊന്നും ആവശ്യമില്ല. വിമർശനങ്ങൾ അവർ പറഞ്ഞോട്ടെ, പലർക്കും വിമർശിക്കാനുള്ള അധികാരമുണ്ട്. ഇപ്പോൾ ജനാധിപത്യമല്ലേ, അവർക്ക് എല്ലാവർക്കും വിമർശിക്കാം. വിമർശനങ്ങൾക്ക് എനിക്കിപ്പോൾ അതിൻ്റെ പിറകെ പോകാനുള്ള സമയമില്ല. എനിക്ക് എൻ്റെ മകന് നീതി കിട്ടാൻ വേണ്ടി ഏതറ്റം വരെ പോകും, ഞാൻ അതേ പോകുന്നുള്ളൂ. രാഷ്ട്രീയ പ്രേരിതം എന്ന് പറയാഞ്ഞാൽ SFI എന്നുള്ള ആ ഗുണ്ടാസംഘമാണ് ഈ ചെയ്തത്, അത് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. അവർ ഏത് പാർട്ടിയാവട്ടെ, SFIയുടെ അവർക്കുള്ള ചിലപ്പോൾ പല പാർട്ടിക്കാരുമുണ്ട്, പല പാർട്ടിക്കാർ അതിൽപ്പെട്ടതാവട്ടെ, എനിക്കത് അറിയേണ്ട കാര്യമില്ല. ഞാനൊരു പ്രമുഖ പാർട്ടിയുടെ പേരെടുത്ത് പറഞ്ഞില്ല, ഞാനൊരു സംഘടനയാണ് പറഞ്ഞത്, SFI. ആ SFIയുടെ പ്രമുഖ വലിയ ഉത്തരവാദിത്തപ്പെട്ട നേതാക്കന്മാർ അതിൽ വന്നിട്ടുള്ളത്, ഉത്തരവാദിത്ത നേതാക്കന്മാർ, ഏതാ യൂണിയൻ സെക്രട്ടറി, പ്രസിഡൻറ്റ്, ചെയർമാൻ, അങ്ങനെയുള്ള നേതാക്കന്മാരാണ് പ്രധാന പ്രതികൾ. ഈ പ്രതികളെ പേര് ഞാൻ പറഞ്ഞു കൊടുത്തതല്ല ആദ്യം, ഇത്ര ഇന്ന പ്രതികൾ, 6 പേരെ പേര് ഞാൻ പറഞ്ഞു. അത് 6 പേരെ പേര് അതുപോലെ വന്നു. കണ്ടുപിടിച്ചതാരാ?
ആൻറ്റി റാഗിങ് സ്ക്വാഡാണ്, ഡൽഹിയിൽ പ്രവർത്തിക്കുന്ന ആൻറ്റി റാഗിങ് സ്ക്വാഡാണ് ഇത്രയും പേരെ പേര് കണ്ടുപിടിച്ചത്. അല്ലാതെ ഞാൻ കൊടുത്തിട്ട് അവർ ഉണ്ടാക്കിയതല്ല, അവർ കോളേജുകാർ ചെയ്തതല്ല, അവരൊന്നും ചെയ്തതല്ലല്ലോ. ആൻറ്റി റാഗിങ് സ്ക്വാഡ് കണ്ടുപിടിച്ചിട്ട് അവരുടെ ഏറ്റവും വലിയ ഭാരവാഹികളുടെ പേരല്ലേ വന്നത്, പ്രവർത്തകരല്ലല്ലോ വന്നത്. സാധാ പ്രവർത്തകരാണെങ്കിൽ അവർ പറയുക അവർ എൻ്റെ പ്രവർത്തകരല്ല, അവർ SFI പ്രവർത്തകരല്ല. തെളിയിക്കാൻ എങ്ങനെ പറ്റും? അവർക്ക് അവർ ചോദിക്കും നിങ്ങൾ മെമ്പർഷിപ്പ് കാർഡുണ്ടോ, അതുണ്ടോ, ഇതുണ്ടോ. ചിലപ്പോൾ മെമ്പർഷിപ്പ് കാർഡിൻ്റെ ബുക്ക് തന്നെ അവർ കത്തിച്ച് കളയും. ശരിയാണല്ലോ. ഇപ്പോൾ അവർ അവരുടെ പ്രധാന ഭാരവാഹികളല്ലേ അകത്തായിട്ടുള്ളത്. അപ്പോൾ പിന്നെ അവർക്ക് എങ്ങനെ ഒഴിഞ്ഞു മാറാൻ പറ്റും? അതുകൊണ്ട് എനിക്ക് ഒരു രാഷ്ട്രീയ പാർട്ടിക്കാരെ ഞാൻ ടാർഗറ്റ് ചെയ്യുന്നില്ല, ഒരു രാഷ്ട്രീയക്കാരെ ഞാൻ ടാർഗറ്റ് ചെയ്യുന്നില്ല. ഞാൻ ഹെൽപ്പും ചോദിച്ചിട്ടില്ല, ഒന്നും ചോദിച്ചിട്ടില്ല. അവർക്ക് എന്നെ അവരൊരു കുട്ടി എന്നുള്ള രീതിയിലാണ് സഹായിക്കാൻ വരുന്നേ ഉള്ളൂ. ഞാൻ ആ സംഘടനയിലുള്ള ഗുണ്ടകൾ ചെയ്തതേ ഞാൻ പറഞ്ഞുള്ളൂ. അതിപ്പോൾ ഏത് സംഘടന ആയിക്കോട്ടെ, ഞാനത് തന്നെ പറയും. അപ്പോൾ അവരെ നിർഭാഗ്യവശാല സംഭവിച്ചു. അത് അവരെ കഷ്ടകാലത്തിന് വർഷങ്ങളോളം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ഈ അവിടുത്തെ ഈ ക്രൂരത ഒരു ഈ പറയും പോലെ ഒരു കൊലപാതകത്തിലോട്ട് പോയപ്പോൾ അവർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് ഞാൻ ഇതിൽ ഫൈറ്റ് ചെയ്യും. അത് ഇപ്പോൾ അവർ ഏത് രീതിയിൽ എന്നെ രാഷ്ട്രീയ പ്രേരിതമാണെന്ന് പറഞ്ഞാലോ അല്ലെങ്കിൽ എനിക്ക് വേറെ രീതിയിൽ അവർ എന്നെ തളർത്താൻ നോക്കിയാലോ ഞാൻ തളരില്ല, ഒരിക്കലും തളരില്ല.